രാഷ്ട്രീയക്കാറ്റിൽ വന്മരങ്ങൾ കടപുഴകിയ മണ്ണാണ് ആറ്റിങ്ങലിന്റേത്. പ്രവചനാതീതമാണ് ഇവിടെ വോട്ടർമാരുടെ മനസ്സ്. 1967-ൽ കോൺഗ്രസിലെ അതികായൻ ആർ. ശങ്കർ CPM-ലെ കെ. അനിരുദ്ധന് മുന്നിൽ വീണു. 1989-ൽ മണ്ഡലത്തിൽ കന്നി അങ്കത്തിനെത്തിയ CPM-ന്റെ സുശീല ഗോപാലൻ കോൺഗ്രസിലെ തലേക്കുന്നിൽ ബഷീറിനോട് തോറ്റു. ഇടത് കോട്ടയായിരുന്ന മണ്ഡലം പിടിക്കാനെത്തിയ വയലാർ രവി 1971-ലും 1977-ലും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതും പിന്നീട് കോൺഗ്രസിലെ എ. റഹീമിനു മുന്നിൽ 1980-ൽ പരാജയപ്പെട്ടതും മൂന്ന് തവണ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എ. സമ്പത്തിന് കഴിഞ്ഞ തവണ കാലിടറിയതും ചരിത്രം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ bjp നേതാവ് ശോഭാ സുരേന്ദ്രന് 2 ലക്ഷത്തിൽ പരം വോട്ടാണ് കിട്ടിയത്. ഇത്തവണ ആറ്റിങ്ങലിനെ കാര്യമായി തന്നെ ഗൗനിക്കാനാണ് BJPയുടെ തീരുമാനം. സിറ്റിംഗ് MP Adoor Prakash തന്നെ വീണ്ടും മത്സരിക്കണമെന്നാണ് കോൺഗ്രസ് ക്യാമ്പിലെ സംസാരം. യുവ നേതാവ് ശബരിനാഥിന്റെ പേരും കേൾക്കുന്നുണ്ട്. മുതിർന്ന നേതാവും രാജ്യസഭാ MP-യുമായ V. Muraleedharan എ bjp പരിഗണിക്കുമ്പോൾ രാജ്യസഭാ MP-യും യുവജന നേതാവുമായ A. Rahim, VK Prashanth MLA, CPM ജില്ലാ സെക്രട്ടറി വി ജോയി എന്നിവരാണ് ഇടതു പരിഗണനയിൽ. എ സമ്പത്തും പരിഗണിക്കപ്പെട്ടേക്കും. മണ്ഡലത്തിൽ ഉൾപ്പെട്ട 7 നിയമസഭാ മണ്ഡലങ്ങളിലും ഇടത് MLA-മാരാണ്. കോൺഗ്രസിനൊപ്പമായിരുന്ന അരുവിക്കരയും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് മുന്നണി തിരിച്ചുപിടിച്ചു. വർക്കല, നെടുമങ്ങാട് മുനിസിപ്പാലിറ്റികളും ഇടതു ഭരണത്തിൽ. ഭൂരിപക്ഷം പഞ്ചായത്തുകളും ഭരിക്കുന്നത് LDF തന്നെ. അടൂർ പ്രകാശിന്റെ സ്വീകാര്യത കഴിഞ്ഞാൽ വർദ്ധിച്ചുവരുന്ന bjp സാന്നിധ്യമാണ് ഇടതുപക്ഷത്തെ ആശങ്ക. കേവലം 7%-ൽ നിന്ന് 24%-ലേക്കാണ് ആ കുതിപ്പ്. കേന്ദ്രമന്ത്രി V. Muraleedharan എ ആറ്റിങ്ങലിൽ മത്സരിപ്പിക്കാനാണ് bjp നീക്കം. മണ്ഡലത്തിൽ സജീവമായ അദ്ദേഹത്തിന് ആറ്റിങ്ങൽ മാർക്കറ്റിന് സമീപം ഓഫീസുണ്ട്. മാസത്തിൽ 2 തവണ അദ്ദേഹം ഓഫീസിലുണ്ടാകും. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട അക്ഷത വിതരണം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വീടുകളിലെത്തിയത് ആറ്റിങ്ങലിലാണ്. CPM-ന്റെ ഉറച്ച കോട്ടയായിരുന്ന ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണത്തെ തോൽവി പാർട്ടിക്ക് ക്ഷീണമായി. ഇക്കുറി A. റഹീമിനെയോ അദ്ദേഹം രാജ്യസഭാംഗമായതിനാൽ മറ്റൊരാളെയോ പരിഗണിക്കും. ജില്ലയിലെ കരുത്തനും പാർട്ടി ജില്ലാ സെക്രട്ടറിയുമായ വി ജോയിയെ നിർത്തുന്നതും ആലോചിക്കുന്നുണ്ട്. ജനസമ്മതിയുള്ള ജോയിക്ക് നല്ല പ്രതിച്ഛായയുമുണ്ട്. 16 തെരഞ്ഞെടുപ്പുകളിൽ ഇടതു സ്ഥാനാർത്ഥികൾ 11 തവണ ജയിച്ചപ്പോൾ 5 തവണ മാത്രമാണ് മണ്ഡലം കോൺഗ്രസിനെ തുണച്ചത്. വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. സാധ്യമായ എല്ലാ വികസന കാര്യങ്ങളും ചെയ്തു. ജനങ്ങൾക്കൊപ്പം എപ്പോഴും നിൽക്കുന്നു എന്നതാണ് ശക്തി. അത് പാർട്ടിക്കും ഈ തിരഞ്ഞെടുപ്പിലും ശക്തി നൽകും എന്നാണ് Adoor Prakash MP പറഞ്ഞത്. ഇത്തവണ മണ്ഡലത്തിൽ സാഹചര്യങ്ങൾ അനുകൂലമാണ്. MP-ക്കെതിരെ ശക്തമായ അതൃപ്തി ജനങ്ങൾക്കിടയിലുണ്ട്. അത് നന്നായി പ്രതിഫലിക്കുമെന്ന് വി ജോയി പറഞ്ഞു. Adoor Prakash മണ്ഡലത്തിൽ സജീവമല്ല. പാർട്ടി അടിച്ചേൽപ്പിച്ച സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. 5 വർഷം അത് കാണിക്കുകയും ചെയ്തെന്ന് bjp സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് പറഞ്ഞു. News desk Keralakaumudi.